പിന്നെ ഈയിടയ്ക്ക് KERALA ത്തിലെ ഒരു സിനിമാ താരം DILEEP ഇനെ അറസ്റ്റ് ചെയ്ത് ഇപ്പൊ ജയിലിട്ടൊക്കെയാണ്, ഇപ്പൊ റിമാൻഡ് ചെയ്തിരിക്കുകയാണ് 14 ദിവസത്തേക്ക്. ആ പ്രസ്തുത കാര്യത്തെക്കുറിച്ച് കുറച്ച് സംസാരിക്കാം. DILEEP ഒരു നടിയെ പീഡിപ്പിച്ചു. നടിയെ ഡയറക്റ്റായിട്ട് ചെയ്തില്ല, ഇൻഡയറക്റ്റായിട്ടാണെങ്കിലും അത് കുറ്റമാണ് എന്നാണ് ഇപ്പോൾ ഉള്ള ഇത്. അതിന് വ്യക്തമായ തെളിവുകളുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. അതൊക്കെ ഞാൻ എൻ്റെ വിഷയമല്ല. ഹീറോയ്ക്ക് സ്റ്റാർ വാല്യൂ ഉണ്ടെങ്കിൽ സ്റ്റാർ വാല്യൂ ഉള്ള 3 നടന്മാരിൽ ഒരാളാണ് DILEEP. അപ്പം DILEEP ഇനെ തടയുക എന്നുള്ള ഒരു മെന്റാലിറ്റി ബാക്കിയുള്ളവർക്ക് കാണും, താഴെ കടയിലുള്ളവർക്ക് കാണും, അവന് പൊങ്ങി വരാമല്ലോ. അപ്പൊ എനിക്ക് പറയാനുള്ള മെയിൻ പോയിന്റ് ഞാൻ പറയാം. അപ്പൊ എനിക്ക് എൻ്റെ പോയിന്റ് ഇത്രയേ ഉള്ളൂ. പിന്നെ ഇപ്പൊ DILEEP, ഇപ്പൊ ഞാനിപ്പം തന്നെ ഞാൻ പറയട്ടെ, എനിക്കൊരു ഗ്ലാസ് ചായ വേണം. എൻ്റെ പോക്കറ്റിൽ 10 രൂപയുണ്ട്. 5 രൂപയേ ഉള്ളൂ ചായക്ക്, അല്ല 7 രൂപ ആയിക്കോട്ടെ. ഞാൻ 10 രൂപ ചായ ഉള്ളൂ എന്നുണ്ടെങ്കിൽ 10 രൂപ കൊടുത്ത് ഞാൻ ചായ വാങ്ങിച്ചു കുടിക്കും. കാര്യം എനിക്ക് അപ്പം അത്ര ദാഹമുണ്ട് എന്ന് പറയണമല്ല. DILEEP ഇൻ്റെ കയ്യിൽ കാശുണ്ടെങ്കിൽ DILEEP എത്ര പൈസ ചിലവാക്കിയും പിന്നെ പിന്നെ കേസിന് കൊടുത്ത് ജയിക്കാൻ ശ്രമിക്കണം. കേസ് ജയിച്ചു കഴിഞ്ഞാൽ ഇപ്പം വിമർശിച്ചുകൊണ്ടിരിക്കുന്നവരെല്ലാവരും DILEEP ഇനെ കുറ്റവിമുക്തനാക്കി എന്ന് പറഞ്ഞാൽ നിങ്ങളെ പൂവിട്ട് പൂജിക്കാൻ ആൾ വരും. ഹോ, അന്ന് എനിക്ക് തെറ്റുപറ്റിയാടെ DILEEP, എടോ DILEEPേ എന്ന് പറഞ്ഞ് മമ്മൂട്ടി വരും. അതെ, ഞാൻ അങ്ങനെ ഇങ്ങനെ എൻ്റെ പിന്നെ അദ്ദേഹം ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് മോഹൻലാൽ വരും. അപ്പം അങ്ങനെ എല്ലാവരും വരും. എന്ന് വെച്ചാല് നിങ്ങൾ പിന്നെ ആ ഫ്രെയിമിലില്ല, ജനങ്ങൾ മറക്കും ഇതൊക്കെ. ഒരു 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 നിസ്സാര സംഭവം പോലെ മറക്കും. പക്ഷേ നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെന്നുള്ള കാര്യം ഇപ്പൊ പല രീതിയിലും വെളിയിൽ വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള രീതിയിൽ നിങ്ങൾ അതിൽ നിന്ന് പൈസ ചെലവാക്കി രക്ഷപ്പെടാൻ ശ്രമിക്കണം. ഒന്നാമത്തെ കാര്യം. ഞാൻ ഇത് തന്നെയാണ് സഞ്ജയ് ദത്തിന്റെ കാര്യത്തിലും പറഞ്ഞത്. രണ്ടാമത്, അവസാനം അറസ്റ്റ് ചെയ്ത് ജയിലിൽ പോകേണ്ടി വന്നാൽ മിണ്ടാതെ ജയിലിൽ പോകണം, അത്രേ പറ്റൂ. അതെന്ന് വെച്ചാൽ സഞ്ജയ് ദത്തിന്റെ അടുത്ത് ഞാൻ സഞ്ജയ് ദത്ത് അവസാനം മാപ്പ് തരാം, നിങ്ങൾക്ക് മാപ്പ് തരാം. നിങ്ങളുടെ ഈ കേസിന് ഗവർണർക്ക് വേണമെങ്കിൽ നിങ്ങളെ മാപ്പ് തരാം നിങ്ങൾക്ക്, അല്ലെങ്കിൽ പ്രസിഡന്റിന് വേണമെങ്കിൽ മാപ്പ് തരാം. പക്ഷെ അതിനൊന്നും പോകരുത്. നമുക്ക് മാപ്പ് വേണ്ട, കുറ്റം ചെയ്ത ശിക്ഷ വാങ്ങിക്കണം. മനുഷ്യൻ ഒരു ജന്മേ ഉള്ളൂ. ആ ജന്മത്തിൽ നമ്മൾ കുറ്റം ചെയ്താൽ തീർച്ചയായിട്ടും ശിക്ഷ വാങ്ങിക്കണം. നിങ്ങൾക്ക് മാപ്പ് വേണ്ട. നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളതിന് ശിക്ഷ വാങ്ങിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതിൽ ശിക്ഷയിൽ നിന്ന് ഊരിപ്പോകാനായിട്ട് പൈസയ്ക്ക് നിങ്ങളുടെ പണത്തിന് ബലമുണ്ടെങ്കിൽ അത് ഉപയോഗിക്കണം, മാക്സിമം ഉപയോഗിക്കണം. പണം നിങ്ങൾ ജനിച്ചപ്പം പടച്ചോൻ തന്നല്ലോ.
പണം നിങ്ങൾ ഉണ്ടാക്കിയെടുത്തതല്ലേ? നിങ്ങൾ ഉണ്ടാക്കിയ പൈസ മുഴുവൻ പോയാലും തിരിച്ചു പിടിക്കാന്നേ ഉള്ളൂ. പൈസ കളയും, വെളിയിലിറങ്ങും. അല്ലാതെ അവസാനം ഇരുന്ന് കരയുക, ബെഗ് ചെയ്യുക, ഇതൊന്നും ചെയ്തിട്ടൊന്നും യാതൊരു കാര്യമില്ല. പിന്നെ പിന്നെ ഒരു കേസ് പിന്നെ റിമാൻഡ് ചെയ്യുക, 14 ദിവസം പോലീസ് കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തിരിക്കുകയാണ് ബാക്കിയുള്ള അന്വേഷണത്തിന്. ശരി, ഇനി അത് ഇനി കോടതി വരും 14 ദിവസം കഴിയുമ്പോൾ. അപ്പൊ വീണ്ടും റിമാൻഡ് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പിന്നെ അഡ്വക്കേറ്റിന് പറയാം, എൻ്റെ കക്ഷി പിന്നെ ദുർബലനാണ്, ഹൃദയരോഗമുണ്ട്, മറ്റേ രോഗമുണ്ട്, എന്തെങ്കിലും പറഞ്ഞ് നിങ്ങളെ ഊരിവിടാം. സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ വാങ്ങിക്കാമല്ലോ അവിടെ പൈസ കൊടുത്താൽ. അപ്പൊ അങ്ങനെ അത് ചെയ്യണം. എന്നുവെച്ചാൽ ഒരു സമൂഹം എങ്ങനെ മുന്നോട്ട് പോകണം, അതേ ആ സമൂഹത്തിലാണ് നിങ്ങൾ ജീവിക്കണമെങ്കിൽ അതിൻ്റെ എല്ലാ പഴുതുകളും നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉള്ളത് ഇപ്പം നിങ്ങൾ പിന്നെ അവിടെ തീരുന്നില്ല, ഹൈക്കോടതി പോവാം, സുപ്രീം കോടതി പോവാം. സുപ്രീം കോടതി പോയാൽ രാം ജത്മലാനി നല്ല പ്രഗത്ഭന്മാരായ അഡ്വക്കേറ്റ്സ് ഉണ്ട്. അവർക്ക് കാശ് കൊടുത്ത് വരുത്തണം. കാശ് കൊടുത്ത് എത്ര എത്ര പൈസ ആണെന്ന് വെച്ചാൽ സത്യാവസ്ഥ വെളിപ്പെടുത്തി കഴിഞ്ഞാൽ രാം ജത്മലാനി എത്ര എത്ര, അല്ലെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമി എടുത്ത് പറയണം, ഊരിത്തരും. അപ്പൊ എല്ലാ കാര്യങ്ങളും ആ രീതിയിൽ മുന്നോട്ട് പോകണം. അല്ലാതെ പിന്നെ ഓരോരുത്തന്മാർ കൂവുന്നു. അതിന് രാംകുമാർ പറഞ്ഞ കാര്യം ഇത്രയാണ്. KERALA ത്തില് ഉള്ള ജനങ്ങൾക്ക് തൊഴിലില്ല. ഒന്നാമത് എല്ലാം എങ്ങനെയെങ്കിലും കട്ടും മോട്ടിച്ചും എന്തെങ്കിലും കാണിച്ച് ജീവിക്കുക എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണുള്ളത്. അപ്പം പിന്നെ അതിൽ കള്ളന്മാരിൽ വീരനായ ആൾക്കാർ ജയിക്കുകയും പിന്നെ ഭീരുക്കളായ കള്ളന്മാർ തോൽക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇപ്പം ഞാൻ ഒരു വീഡിയോ കണ്ട് രാംകുമാർ പറഞ്ഞത്, രാംകുമാർ എന്ന് പറഞ്ഞാൽ DILEEP ഇന്റെ അഭിഭാഷകൻ, ഒരു പ്രതിയെ കോടതിയിലോട്ട് കൊണ്ടുവരുമ്പോ ആ കോടതി വളപ്പ് മുഴുവൻ നിറഞ്ഞു നിന്ന് കൂവാൻ തക്കവണ്ണമുള്ള ജനങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ KERALA ത്തിലെ ജനങ്ങൾക്ക് ജോലിയുമില്ല കൂലിയുമില്ല, തെണ്ടിത്തിരിഞ്ഞ് നടക്കുക. ഇതൊക്കെയാണ് KERALA ത്തിലെ ജനങ്ങള് പിന്നെ സ്വതവേ സാധാരണഗതിയിൽ അത് തന്നെയാണ്. അവിടെ ജോലിയും കൂലിയൊന്നുമില്ല, അങ്ങനൊന്നും ജോലി ചെയ്യാൻ വയ്യ, ഗുണ്ടപ്പിരിവ്, മറ്റേ പിരിവ്, മറിച്ച പിരിവ്, ഈ പിന്നെ എല്ലാം നടത്തി ജീവിക്കുന്നവരാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സെറ്റപ്പാണ് KERALA ത്തിലിപ്പം നിലനിൽക്കുന്നത്. പിന്നെ വിദേശത്ത് പോയാൽ പട്ടിയെ പോലെ ജോലി ചെയ്യും, ഗൾഫിൽ പോയാൽ പട്ടിയെ പോലെ ജോലി ചെയ്യും. പിന്നെ അമേരിക്ക വന്നാൽ അത്ര പട്ടിയെ പോലെ ഒന്നും ജോലി ചെയ്യണം, മനുഷ്യനെ പോലെ ജോലി ചെയ്യാം. ഇവിടെ പിന്നെ സ്ലേവറി ഒന്നുമില്ല. അതുപോലെ അറിയാമല്ലോ അമേരിക്കയെ പറ്റി ആരും അങ്ങനെ പുച്ഛമൊന്നും പറയില്ല, DILEEPും പറയില്ല. DILEEP ഒരു മാസം മുമ്പ് അവിടെ വന്നിട്ട് പോയതേ ഉള്ളൂ. എനിക്ക് DILEEP എന്നുള്ള നടനോട് അങ്ങനെ യാതൊന്നുമില്ല അയാളോട്. എനിക്ക് ഒരു നടൻ, മമ്മൂട്ടിയോടില്ല. മമ്മൂട്ടിയുടെ സിനിമ കണ്ട് സിനിമയുടെ ക്ലിപ്പിങ്സ് കാണാൻ ചിലപ്പോ അത്രേ ഉള്ളൂ. മോഹൻലാൽ അത്രേ ഉള്ളൂ. ഇവനൊക്കെ ബോൺ ആക്ടറോ പിന്നെ എന്താ എന്റെ പേരെന്തോന്നു, ട്രെയിൻഡ് ആക്ടറോ എന്തോ ആയിക്കോട്ടെ. സിനിമാ നടന്മാർക്ക് പെണ്ണുങ്ങളുമായിട്ട് ലൈംഗിക വീഴ്ച നടത്തുന്ന ഒരുപാട് പിന്നെ സിനിമാ നടന്മാരുമുണ്ട്. അത് തെറ്റല്ല. കാരണം എന്ന് വെച്ചാൽ ആ സിനിമാ ഫീൽഡിൽ അതിൽ ബന്ധപ്പെട്ട കാര്യമാണ്. പിന്നെ അതിന് കരാറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. കരാറിൻ്റെ കാര്യം സിനിമാ നടന് കരാറുണ്ട്, സിനിമാ നടിക്ക് കരാർ, പ്രൈവറ്റ് അഗ്രിമെന്റ്സ്. അപ്പൊ സ്വന്തം കാര്യങ്ങൾ നോക്കിയാൽ മതി. ബാക്കിയുള്ളവരെ നമുക്ക് വരേണ്ടതൊക്കെ നമ്മൾ ഇനി വന്നോളൂ. എല്ലാവരും നമുക്ക് കൊണ്ടു തരണമല്ലോ. നമ്മൾ ജനിച്ച് ഇവിടെ ഭൂമിയിൽ വരുമ്പോൾ നമുക്കാരും ഒന്നും കൊണ്ടു തരുന്നില്ല. എല്ലാം നമുക്ക് നമ്മൾ അറ്റൈൻ ചെയ്യുന്നതാണ്, നമുക്ക് കിട്ടുന്നതാണ്, ദൈവം നമുക്ക് പ്രദാനം ചെയ്യുന്നതാണ്. അപ്പം നമ്മുടെ കാര്യത്തിൽ നമുക്ക് കൂടുതൽ പിന്നെ ദൈവത്തോട് ആത്മാർത്ഥതയുണ്ട്, അല്ലെങ്കിൽ ദൈവത്തിന് നമ്മളോട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, കാര്യം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിൽ ഇത് കിട്ടും. പിന്നെ ഒരു നടിയുടെ പേര്, ആ നടിയുടെ പേര് പിന്നെ ഒരു ഏതോ ഒരു നടൻ, ഏതോ ഒരു വർഗീസ് പറഞ്ഞെന്ന് പറഞ്ഞ് അവനെതിരെ കേസ്. പിന്നെ വേറൊരുത്തനാരും ഇത് വേറെ ആര്, നമ്മുടെ കമലഹാസൻ. കമലഹാസൻ ഫേമസ് നടനായിരുന്നല്ലേ? എനിക്കിഷ്ടമാണ് കമലഹാസനെ, രജനീകാന്തിനെ ഇഷ്ടമാണ്. അല്ല DILEEP ഇനൊന്നും എനിക്കൊരു സ്റ്റാറല്ല, DILEEPല്ല, മോഹൻലാലിനെ ഒരുവിധം ചിലതിലൊക്കെ ഞാൻ കാണാതെ ക്ലിപ്പിംഗ് ഒക്കെ ഞാൻ മോഹൻലാലിന്റെ ക്ലിപ്പിംഗ് ആഡ് ചെയ്യാറുണ്ട്, സുരേഷ് ഗോപിയുടെ ആഡ് ചെയ്യാറുണ്ട്, മമ്മൂട്ടി. പക്ഷെ എന്നാലും അവരുടെയൊക്കെ ലൈഫിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്, അല്ലെന്ന് പറയാൻ പറ്റില്ല. പിന്നെ വേറൊരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ DILEEPിന്റെ കാര്യത്തില് DILEEPിനെതിരെ എനിക്ക് ആത്മാർത്ഥതയുടെ കാര്യമല്ല ഇത്. നമുക്ക് കഴിവുണ്ടെങ്കിൽ നമ്മൾ ചെയ്യും. ഇപ്പൊ നിങ്ങൾക്ക് കഴിവുള്ള DILEEP എന്നുള്ള വ്യക്തിയായ നിങ്ങൾ ഇത്രയും കഴിവുറ്റ ഒരു നടനാവാൻ കാരണം നിങ്ങളുടെ കഴിവാണ്. ആരും നിങ്ങളെ എടുത്ത് പൊക്കി മാനത്ത് വെച്ചല്ല, നിങ്ങളുടെ ആ കഴിവ് വെച്ച് നിങ്ങൾക്ക് ഇത്രയാവാമെങ്കിൽ ഇത് നിസ്സാര കാര്യമേ ഉള്ളൂ. സിനിമയിൽ നിങ്ങൾ കാണിക്കുന്ന ഹീറോയിസം ഇതിന്റെ ഒരു അംശം എടുത്താൽ മതി നിങ്ങൾക്ക് ജയിച്ച് വെളിയിലിറങ്ങാം. ബാക്കിയുള്ളവരൊക്കെ പിന്നെ പിറ്റേ ദിവസം തൊട്ട് നിങ്ങൾക്ക് ഓശാന പാടും. ഇവിടെ സംസാര സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ് അമേരിക്ക. നടിയുടെ പേരെന്താണെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. എനിക്കിതില് പേടിയോ ഇതൊന്നുമില്ല. ഈ പിന്നെ നടിയുടെ പേര് പറഞ്ഞാൽ എന്നെ അറസ്റ്റ്, എന്നെ ചോദ്യം ചെയ്യാൻ ഇന്ത്യയിൽ നിന്ന് പണ്ടത്തെ രാമദാസനും വിജയനും ഇങ്ങി വരും. നടിയുടെ പേര് പറഞ്ഞാൽ നടിയുടെ പേരെന്തുകൊണ്ട് പറഞ്ഞുകൂടാത്തത്?
ഞാൻ അമേരിക്കൻ പ്രസിഡന്റിന്റെ പേര് പറയാം, ഡൊണാൾഡ് ട്രംപ്. ഞാൻ ഡൊണാൾഡ് ട്രംപിന് വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പേര് പറയാം, നരേന്ദ്രമോദി. നരേന്ദ്രമോദിക്ക് വേണ്ടി ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. മിഷിഗൺ ഗവർണർ റിക് സ്നൈഡർ, അദ്ദേഹത്തിന് വേണ്ടി ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാം എനിക്ക് പിന്നെ പബ്ലിക്കായിട്ട് പറയാം, അതിലൊന്നും കുഴപ്പമൊന്നുമില്ല. സംസാര സ്വാതന്ത്ര്യം അമേരിക്കയിലുണ്ട്. എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. പിന്നെ KERALA വേറെ തന്നെയാണ്. പക്ഷെ ഒരു കാര്യമുള്ളത്, DILEEP ഇന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞു തുടങ്ങിയത്. അതിലെനിക്ക് പറയാനുള്ളത് ഇത്രയാണ്. DILEEP പീഡിപ്പിക്കപ്പെട്ടെന്ന് പറഞ്ഞ നടി ആയിക്കോട്ടെ, പിന്നെ ആണെങ്കിലായിക്കോട്ടെ, എനിക്കറിയില്ല ആരാണെന്ന്. അല്ലാതെ ഒരു നടിയുമായിട്ട് ബന്ധപ്പെട്ട് DILEEP ഇന്റെ കാര്യത്തിലില്ലായിരുന്നു. ഫോട്ടോ ഇടാമെങ്കിൽ ഭാവന എന്നാണ് പേരിട്ടൂടെ? ഫോട്ടോ കണ്ണ് മറച്ച് കാല് മറച്ച് ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം. അപ്പം ഇതൊക്കെ പിന്നെ ഒരു വലിയ കുറ്റമായിട്ട് പറയാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് പറ്റും. അമേരിക്കയിൽ സംസാര സ്വാതന്ത്ര്യം ഉണ്ടെന്ന് ആദ്യം മനസ്സിലാക്കണം. അതുകൊണ്ട് പിന്നെ DILEEP ഇനുള്ള റിലേഷൻ എന്താണ്, എങ്ങനെ പറ്റി, അയാൾക്ക് സ്വത്തുണ്ടെങ്കിൽ അയാളെ കഴിവ് സമ്പാദിച്ചേനെ. ആനക്കൊമ്പ് മോട്ടിച്ച് വീട്ടിൽ വെച്ചിരുന്നു പിന്നെ മോഹൻലാൽ, എന്നിട്ട് അതിപ്പം തേഞ്ഞു മാഞ്ഞങ്ങ് പോയി. അതുപോലെ പോകും DILEEP എല്ലാം. പൈസ ആണെങ്കിൽ പൈസ ഇറക്കളി. പിന്നെ വേറെ കാര്യം കൂടെ ഞാൻ പറയാണ്, ഇതിൽ തെറ്റാര് ചെയ്താലും അയാളെ ശിക്ഷിക്കണം. KERALA ജനതയോട് ചോദിക്കുകയാണ്. പിന്നെ ഒരു നടിയുടെ പേര് പറഞ്ഞെന്ന് പറഞ്ഞ് പിന്നെ തൂക്കിക്കൊല്ലും എന്ന് പിന്നെ പറഞ്ഞ് ഉമ്മാക്കി കാണിക്കണമെങ്കിൽ അത് എൻ്റെ അടുത്ത് കാണിക്കണമെങ്കിലേ നീയൊക്കെ രണ്ട് ജന്മം ജനിക്കണോടാ? രണ്ടല്ല, ഒരു 1000 ജന്മം ജനിക്കണം. എനിക്ക് ഇവനെ ഒക്കെ പറയാനായിട്ട് ഒരു മടിയുമില്ല. തെണ്ടിത്തനം കാണിക്കാൻ വലിയ യോഗ്യത, അത് പറഞ്ഞാലേ കുറ്റമുള്ള. DILEEP ഇന് കഴിവുണ്ടെങ്കിൽ ഊരി വരിക, അല്ലെങ്കിൽ സഞ്ജയത്തിനെ പോലെ ജയിലിൽ പോകുക. അതും മാരകമായ കുറ്റമാണ്, രാജ്യദ്രോഹ കുറ്റമാണ്. പിന്നെ തോക്കുകളും മറ്റതും, തോക്കുകൾ അമേരിക്കയിൽ എനിക്ക് എൻ്റെ കയ്യിൽ രണ്ട് തോക്കുണ്ട്, എനിക്ക് വാങ്ങി ചോദിക്കാനായിട്ടുള്ള ഇവിടെ നിയമമുണ്ട്. അപ്പൊ ഇവിടുത്തെ നിയമം നോക്കി എനിക്ക് ജീവിച്ചാൽ പോരെ. ഞാൻ KERALA ത്തിൽ ജീവിക്കണമെങ്കിൽ അവിടുത്തെ നിയമം നോക്കാം. ബലാത്സംഗം ചെയ്തെങ്കിൽ അതിന് ഞാൻ എന്ത് വേണം? ബലാത്സംഗം ചെയ്തെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? പറയടാ. ഇതുപോലെയല്ല, ഇതിന്റെ അപ്പുറം പറയാനും എനിക്ക് ഒരു മടിയുമില്ല. ആയിട്ട് ഒരുപാട് ബെനാമി ഇടപാടുണ്ടെന്നൊക്കെ പറയുന്നു. അതിനെ പറ്റിയ പിന്നെ പിന്നെ മണിയെ കൊന്നൊന്ന് ഇതെന്തൊക്കെയാ പറയുന്നത്. ഇല്ല, എനിക്ക് ഈ പെണ്ണാരാണ് എന്നുള്ളതിനിപ്പം പിന്നെ ഇയാൾ അവിടെ കരഞ്ഞോണ്ട് പറഞ്ഞു. അതൊക്കെ ഇന്ത്യൻ നിയമം. ഇന്ത്യൻ നിയമം എനിക്ക് ബാധകമാകണമെങ്കിൽ പിന്നെ ഈ സംഭവമായിട്ട് എനിക്ക് എന്തെങ്കിലും റിലേഷൻ വേണം. ഒരു കോമൺ മാൻ എന്നുള്ള രീതിയിൽ എനിക്ക് എന്ത് സംസാരിക്കാം? DILEEP ഊരിപ്പോവും. DILEEP സുഖമായിട്ട് നിങ്ങൾ ഈ മാസം തന്നെ DILEEP വെളിയിൽ വരും. DILEEP ഇനെ ബാക്കിയുള്ളവർ പൂമാലയിട്ട് സ്വീകരിക്കും. ഞാൻ പറയണം, സംശയമുണ്ടോ?
പിന്നെ പടച്ചതമ്പരനും കൂടെ ഒന്ന് ശ്രമിക്കണം. കാരണം എന്ന് വെച്ചാൽ DILEEP എത്ര മോശക്കാരനാണെങ്കിൽ DILEEP വെളി വരില്ല, മോശക്കാരനല്ലെങ്കിൽ DILEEP വെളി വരും. അന്ന് പിന്നെ സഞ്ജയ് അകത്ത് പോയപ്പോഴും ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്, ആർക്കെതിരെയും ആരോടും നമ്മൾ ബെഗ് ചെയ്യേണ്ട കാര്യമില്ല. കുറ്റക്കാരനാണ്, ജയിലിൽ കിടന്നിട്ട് അന്തസ്സായിട്ട് വെളിയിലിറങ്ങും. അതുപോലെ DILEEP കുറ്റക്കാരനാണെങ്കിൽ 2 കൊല്ലം 3 കൊല്ലം അതിൽ കൂടുതലൊന്നും DILEEPിനെ ജയിലിൽ കിടത്താനൊന്നും ആർക്കും പറ്റില്ല. ജയിലിൽ പോയിട്ട് വെളിയിൽ വരും, ഇത്ര തന്നെ. DILEEPിന്റെ സിനിമ കാണാറില്ല ഞാൻ. എനിക്ക് DILEEPിനെ വലിയ പിന്നെ പക്ഷെ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ, ഒരു പുരുഷൻ എന്ന നിലയിൽ ആണുങ്ങൾക്ക് പിന്നെ പിന്നെ തണ്ടും തണിയും മാത്രം പോരാ, തലയ്ക്കകത്ത് ആള് താമസം വേണം. ഗുഡ്.